ഫോക്ലാൻഡിന്റെ നേതൃത്വത്തിൽ ഡോർഫ് കെറ്റലിന്റെ സഹായത്തോടെ കഴിഞ്ഞ ഒൻപത് മാസമായി മോനാച്ച ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടത്തി വന്നിരുന്ന ചുമർ ചിത്ര പരിശീലന ക്ലാസ് സമാപിച്ചു. ചുമർ ചിത്രകലാകാരൻ കെ ആർ ബാബു ഉദ്ഘാടനം ചെയ്തു. ഫോക്ലാൻഡിന്റെ നേതൃത്വത്തിൽ ഡോർഫ് കെറ്റലിന്റെ സഹായത്തോടെ കഴിഞ്ഞ ഒൻപത് മാസമായി മോനാച്ച ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടത്തി വന്നിരുന്ന ചുമർ ചിത്ര പരിശീലന ക്ലാസ് സമാപിച്ചു. സ്ത്രീ ശാക്തീകരണം കലയിലൂടെ എന്ന ലക്ഷ്യത്തിൽ ഫോക്ലാൻഡ് നടത്തിവരുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് ചുമർ ചിത്ര പരിശീലനം നടത്തിയത്. ചുമർ ചിത്ര കലാകാരൻ കെ ആർ ബാബു ഉദ്ഘാടനം ചെയ്തു.
സമയമെടുത്തും വളരെ ക്ഷമയോടുകൂടി ചെയ്തു പോകേണ്ട ഒരു കലയാണ്. നമ്മളിപ്പോൾ അതിന്റെ ഒരു തുടക്കം മാത്രമായിട്ടുള്ളൂ. അതിലേക്ക് ആ ഒരു വലിയൊരു കടലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിന്റെ ബുദ്ധിമുട്ടുകൾ, അതിന്റെ ആ ചെയ്തിരിക്കുന്ന ആ അതിന്റെ ഇത് ഒരു ദിവസം അതിന്റെ ഏതാണ്ട് കളറും എങ്ങനെ അത് ചെയ്യാന്നുള്ളതിന്റെ ഒരു രൂപം മാത്രമേ. ഇനിയിപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ചുമർ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാനുള്ള ഒരു ഇതായി. ക്ഷേത്രങ്ങളിലും കൊട്ടാരങ്ങളിലും കോവിലുകളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പം ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ ഇത് കേരളത്തിന് ഇങ്ങനെ തനതായ ഒരു ചിത്രകലാ സംസ്കാരം ഉണ്ടായിരുന്നു, കേരളത്തിന് തനതായ ഒരു ഒരു ഇങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടെന്നൊക്കെ തിരിച്ചറിയാനും അത് കൂടുതൽ മനസ്സിലാക്കാനുള്ളൊരു വഴി എന്നുള്ളതാണ് ഇപ്പോൾ. ഇത് കുറേ നിങ്ങൾ ഇത് ഈ ഫീൽഡിൽ നിൽക്കുന്നവർ കൂടുതൽ കൂടുതൽ ചിത്രം വരയ്ക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യണം. എന്നാലേ മുന്നോട്ട് നമുക്ക് പോകാനുള്ളൂ. ഇത് തുടക്കം മാത്രമായിട്ടുള്ളൂ.
Folkland chairman doctor V Jayarajan അധ്യക്ഷത വഹിച്ചു. പരിശീലനം നൽകിയ ചുമർ ചിത്ര അധ്യാപിക പ്രിയ ഗോപാലിനെ ഉപഹാരം നൽകി ആദരിച്ചു. സുരേഷ് മോനാച്ച, രജിത രാജൻ, രാകേഷ് രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. P Yamuna, Sandhya Gopal, K Manoj Megha, P Keerthana, P V Nandana, Rohini Damodaran, Anjali S Nair, V Vineetha, T V Baby, Monicha Sanal Kumar എന്നിവരാണ് വിജയകരമായി പരിശീലനം പൂർത്തീകരിച്ചത്. പരിശീലനം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി പ്രദേശത്തെ വീടുകളിൽ ചുമർ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തു. സജിത സനൽ സ്വാഗതവും യമുന തമ്പാൻ നന്ദിയും പറഞ്ഞു. News bureau, Monacha.